വാഹന വിപണിയിൽ മത്സരം ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനു വേണ്ടി ഹൈബ്രിഡ് ഇലക്ട്രിക് പവർ ട്രെയിനുകൾ, നൂതന സുരക്ഷാ സവിശേഷതകൾ, അത്യാധുനിക സാങ്കേതിക വിദ്യകൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് വാഹന നിർമ്മാതാക്കൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. വൈദ്യുതീകരിച്ച മോഡലുകൾ മുതൽ ഫീച്ചർ സമ്പന്നമായ വേരിയന്റുകൾ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോമ്പാക്ട് എസ് യു വി വിഭാഗത്തിൽ വരും മാസങ്ങളിൽ കാര്യമായ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ കാത്തിരിക്കേണ്ട പത്ത് ലക്ഷത്തിൽ താഴെ വിലയുള്ള അഞ്ച് പുതിയ എസ് യു വികൾ ഏതൊക്കെയെന്ന് നോക്കാം. Next gen Hyundai Venue. പുതുതലമുറ ഹ്യുണ്ടായി വെന്യൂ ഈ ഉത്സവ സീസണിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതുക്കിയ പുറംഭാഗവും ക്യാബിനും ഉൾപ്പെടെ സമഗ്രമായ ഡിസൈൻ പരിഷ്കരണവുമായി നിലവിലുള്ള പവർട്രെയിൻ ഓപ്ഷനുകൾ മാറ്റമില്ലാതെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും ലെവൽ ടു അഡാസ് പോലുള്ള പുതിയ സുരക്ഷാ സവിശേഷതകളും മറ്റ് നിരവധി ഉപകരണ അപ്ഗ്രേഡുകളും എസ് യു വിയിൽ ഉൾപ്പെടുത്തിയേക്കാം. അടുത്തത് ടാറ്റ പഞ്ച് ഫേസ് ലിഫ്റ്റ് ആണ്. ടാറ്റയുടെ ഏറ്റവും പുതിയ ഡിസൈൻ സ്വീകരിച്ചുകൊണ്ട് ഈ അടുത്തു തന്നെ പഞ്ചിന്റെ പുതുക്കിയ പതിപ്പ് വിപണിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെറിയ എക്സ്റ്റീരിയർ അപ്ഡേറ്റുകൾക്കൊപ്പം ഫേസ് ലിഫ്റ്റ് ചെയ്ത മോഡലിന് പുതിയ സവിശേഷതകളും ലഭിക്കുമെന്നും ഇത് മൊത്തത്തിലുള്ള ഓഫറിനെ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ബ്രാൻഡിന്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലായതുകൊണ്ട് തന്നെ ഫേസ് ലിഫ്റ്റിന് കാര്യമായ മെച്ചപ്പെടുത്തലുകൾ ലഭിക്കാനും സാധ്യതയുണ്ട്. അടുത്തത് Mahindra X U V three X O E V ആണ്. വരും മാസങ്ങളിൽ പുറത്തിറങ്ങാൻ ഒരുങ്ങുകയാണ് മഹീന്ദ്ര എക്സ് യു വി ത്രീ എക്സോയുടെ ഇലക്ട്രിക് വേരിയന്റ്. മഹീന്ദ്രയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഇ വി സെഗ്മെന്റിൽ X U V four double ഒന് താഴെയായി സ്ഥാനം പിടിച്ചിരിക്കുന്ന ഈ compact electric S U V Tata Punch E വിയുമായി നേരിട്ട് മത്സരിക്കും. മറ്റ് സവിശേഷതകൾ ഒന്നും തന്നെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും X U V three X O E V ഒറ്റ ചാർജിൽ ഏകദേശം നാനൂറ് മുതൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെ ഡ്രൈവിംഗ് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന ബാറ്ററി പാക്കുമായി എത്തുമെന്നാണ് പറയുന്നത്. അടുത്തത് റെനോ കൈഗർ ഫേസ് ലിഫ്റ്റ് ആണ്. നിരവധി തവണ പരീക്ഷണം നടത്തിയ പരിഷ്കരിച്ച മോഡലുമായി റെനോ ഉടൻ തന്നെ ഫേസ് ലിഫ്റ്റ് ചെയ്ത കൈഗറിനെ അനാച്ഛാദനം ചെയ്യാൻ ഒരുങ്ങുകയാണ്. പുതുക്കിയ ലുക്കിനു വേണ്ടി ഈ കോമ്പാക്ട് എസ് യു വിക്ക് എക്സ്റ്റീരിയർ ഡിസൈൻ അപ്ഡേറ്റുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാഹനത്തിന്റെ ഉള്ളിൽ പുതിയ സാങ്കേതിക വിദ്യകളും അധിക സവിശേഷതകളും ഇതിൽ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകളുള്ള നിലവിലുള്ള ഒരു ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, ഒരു ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളിൽ ഇത് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. അടുത്തത് മാരുതി സുസുക്കി ഫ്രോങ്സ് ഹൈബ്രിഡ് ആണ്. മാരുതി സുസുക്കി ഫ്രോങ്സിന്റെ വരാനിരിക്കുന്ന ഹൈബ്രിഡ് വേരിയന്റ് വൈദ്യുതീകരിച്ച പവർ ട്രെയിൻ ഉൾപ്പെടുത്തുന്നതിനൊപ്പം തന്നെ അതിന്റെ തിരിച്ചറിയാവുന്ന ഡിസൈനും നിലനിർത്തുന്നതായിരിക്കും. ഒന്ന് പോയിന്റ് രണ്ട് litre Z twelve E petrol engine hybrid സിസ്റ്റവുമായി സംയോജിപ്പിച്ചിരിക്കുന്ന Fronx hybrid മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയും കുറഞ്ഞ മലിനീകരണവും വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. വരും മാസങ്ങളിൽ കോമ്പാക്ട് എസ് യു വി കൂപ്പെ വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ.